ഓപ്പൺ ടെറസ് നമ്മൾ റൂഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡ് കവർ ചെയ്ത് സേഫാക്കുന്നതിന് വേണ്ടി നമ്മൾ ഗ്രിൽസ് ചെയ്യാറുണ്ടല്ലോ. ഇപ്പോൾ പൊതുവെ ചിലവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാറുള്ളത് വെൽഡഡ് മെഷ് 12 ഗേജ് ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ചിലവ് കുറയ്ക്കുക എന്നുള്ളൊരു പർപ്പസിന് വേണ്ടിയിട്ട് അത് നേരിട്ട് പ്ലെയിനായിട്ട് നമ്മൾ വെൽഡ് മെഷ് അടിക്കുന്ന സമയത്ത് ഒരു കൂടിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. ഒരു പിന്നെ നായ്ക്കൂട് അല്ലെങ്കിൽ ഒരു കോഴിക്കൂടിൻ്റെയൊക്കെ ഒരു ഫീല് കിട്ടും. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു പാറ്റേൺ അടിക്കുകയാണ് ചെയ്തത്. പാറ്റേൺ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് B12 ഗേജിൻ്റെ വെൽഡഡ് മെഷ് 1.25ക്ക് 1.25 വെൽഡഡ് മെഷാണ്. 1.25ക്ക് 1.25ആണ് സ്പേസ് ഉള്ളത്. ഈ വെൽഡഡ് മെഷ് നമ്മളൊരു 2.5 അടി അകലത്തിൽ ഒരു 1.5ക്ക് 3/4 പൈപ്പ് ഉപയോഗിച്ച് ഒരു ഫ്രെയിം ഉണ്ടാക്കി. ആ ഫ്രെയിമിനകത്ത് നമ്മൾ ഈ വെൽഡഡ് മെഷ് സ്പോട്ടടിച്ച് നിർത്തി. അത് ഒരു 2 ഇഞ്ച് അകലത്തിൽ പരസ്പരം ഒരു 2 ഇഞ്ച് അകലത്തിൽ ഈ ഫ്രെയിമുകൾ പരസ്പരം ബന്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓപ്പൺ ടെറസ് നമ്മൾ ഗ്രില്ല് ചെയ്തത് ഒരു നായക്കൂടിൻ്റെ അല്ലെങ്കിൽ ഒരു കോഴിക്കൂടിൻ്റെ ഒക്കെ ഉള്ളൊരു ഫീല് മാറി ഒരു ഗ്രിൽ തീം കൊണ്ടുവന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. ഒരു ഗ്രില്ലിൻ്റേതായ ഒരു പാറ്റേണായിട്ട് നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഇൻഡസ്ട്രിയൽ വർക്കുമായി ബന്ധപ്പെട്ട്, ഇൻഡസ്ട്രിയൽ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്തരം ലളിതമായ ആശയങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial works AtoZ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ഇൻഡസ്ട്രിയൽ വർക്കുമായി ബന്ധപ്പെട്ട എല്ലാത്തരം വീഡിയോകളും ഞങ്ങൾ ഞങ്ങളുടെ Industrial works AtoZ എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.